സന്നിധാനത്ത് അയ്യനെ കാണാൻ വൻ ഭക്തജന പ്രവാഹം. മണ്ഡലകാല പൂജയ്ക്ക് നട തുറന്ന ശേഷമുള്ള ഏറ്റവും വലിയ ഭക്തജന തിരക്കാണ് ഇന്നലെ ശബരിമലയിൽ അനുഭവപ്പെട്ടത്. ഇന്നലെ 77,026 തീർത്ഥാടകരാണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗിലൂടെ ഏറ്റവുമധികം തീർത്ഥാടകർ ദർശനം നടത്തിയതും വ്യാഴാഴ്ചയാണ്. 9,254 പേരാണ് ഇന്നലെ സ്പോട്ട് ബുക്കിംഗ് മുഖേന ദർശനം നടത്തിയത്. ഇന്നലത്തേതിന് സമാനമായ തിരക്കാണ് ഇന്ന് പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ 11 മണിവരെ ലഭിച്ച കണക്കനുസരിച്ച് 35,000-ത്തോളം തീർത്ഥാടകർ ദർശനം നടത്തി. അപ്പം, അരവണ കൗണ്ടറുകൾക്ക് മുൻപിലും വലിയ തിക്കും തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. സന്നിധാനത്തെ വലിയ നടപ്പന്തലും നിറഞ്ഞുകവിഞ്ഞ നിലയിലാണ്. നിലവിലെ സ്ഥിതി കണക്കിലെടുത്താൽ ഇന്ന് 80,000-ത്തിലധികം തീർത്ഥാടകർ ദർശനത്തിനായി സന്നിധാനത്തേക്ക് എത്തിയേക്കും.
പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ.
News bureau, Sannidhanam.